എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് കേന്ദ്ര നിയമം നടപ്പിലാക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഗതാഗത മന്ത്രിയുടെ പുതിയ പരിഷ്കരണങ്ങളും കാരണം റോഡിലിറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇരുചക്ര, മൂന്ന് ചക്ര, നാല് ചക്ര അല്ലെങ്കിൽ ഹെവി വാഹനങ്ങളിൽ ഓടിക്കുന്നവരും ഉപയോഗിക്കുന്നവരും അല്ലെങ്കിൽ വീട്ടിലുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ ഫൈൻ കിട്ടും, അല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കും, ലൈസൻസ് റദ്ദാക്കും, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പണം നിങ്ങളറിയാതെ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായേക്കാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് നമ്മുടെ ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. ലൈസൻസ് കിട്ടിയവർക്ക് വീണ്ടും ടെസ്റ്റ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. ഡ്രൈവിംഗ് വൈവിധ്യം പരിശോധിക്കാൻ സൂപ്പർ ചെക്കിങ്ങിന് മന്ത്രി നിർദ്ദേശം നൽകി. ഇത്തരം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ വണ്ടി ഓടിക്കാൻ അറിയില്ല എങ്കിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും പിഴ ഈടാക്കുമെന്നും ഗതാഗത മന്ത്രി മുന്നറിയിപ്പ് നൽകി. ട്രാഫിക് നിയമലംഘനങ്ങളുടെ പിഴത്തുക അടച്ചിട്ടില്ല എങ്കിൽ RC ബുക്കും ലൈസൻസും റദ്ദാക്കാനുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ്. ട്രാഫിക് നിയമലംഘനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും ചുമത്തുന്ന പിഴയിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് അടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പലപ്പോഴും നിയമലംഘനത്തിന് ലഭിക്കുന്ന പിഴകൾ ആളുകൾ ഗൗരവമായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നിയമലംഘനങ്ങൾക്ക് ഇടുന്ന പിഴ കൊടുക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പുതിയ നിയമം നടപ്പിലാക്കാൻ ട്രാൻസ്പോർട്ട് വകുപ്പ് ഒരുങ്ങുന്നത് എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. ഗതാഗത നിയമലംഘനം നടത്തിയിട്ടുള്ള വ്യക്തി ഇത് സംബന്ധിച്ച് ലഭിച്ച ചലാനുകൾ 3 ദിവസം ഇലക്ട്രോണിക് വഴിയോ 15 ദിവസത്തിനുള്ളിൽ നേരിട്ടോ കൈപ്പറ്റണം എന്നുള്ളതാണ് പ്രധാന നിർദ്ദേശം. അതിനുശേഷം 45 ദിവസത്തിനുള്ളിൽ പിഴ അടക്കുകയോ നിയമലംഘനം നടന്നിട്ടില്ല എങ്കിൽ തെളിവ് സഹിതം അത് തെളിയിക്കുകയോ വേണം. ഇതിന് തയ്യാറായിട്ടില്ല എങ്കിൽ ലൈസൻസ്, രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കും. 5 തവണ നിയമലംഘനങ്ങൾക്ക് പിഴ ലഭിച്ച അടക്കാത്ത വാഹനങ്ങളുടെ RC കരിമ്പട്ടികയിൽ പെടുത്തുകയും പിന്നീട് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നിഷേധിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. നിയമലംഘനം നടത്തുകയും 3 മാസം വരെ പിഴ അടക്കുകയും ചെയ്യാത്ത ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനാണ് കരട് നിർദ്ദേശത്തിൽ പറയുന്നത്. ചുവപ്പ് സിഗ്നൽ ലംഘിക്കൽ, അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ് തുടങ്ങിയ നിയമലംഘനങ്ങൾ 3-ൽ അധികം തവണ ചലാൻ ലഭിച്ചു കഴിഞ്ഞാൽ അത്തരക്കാരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസം വരെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാരിന് അധികാരം ലഭിക്കും. നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്.
നിയമം ലംഘിക്കുന്നവരുടെ വാഹനങ്ങളുടെ വിവരങ്ങൾ വാഹന സാരഥി പോർട്ടലിലേക്ക് കൈമാറും. കൂടാതെ വർഷത്തിൽ അഞ്ചോ അതിലധികമോ ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ഇതിന് കേന്ദ്ര സർക്കാർ പുതിയ മോട്ടോർ വാഹന ചട്ടങ്ങൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജനുവരി 1 മുതൽ നിയമം പ്രാബല്യത്തിലായിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും കേന്ദ്ര നിയമം ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്തും ഇത് നടപ്പിലാക്കേണ്ടി വരും. ലൈസൻസ് 3 മാസം വരെയാണ് സസ്പെൻഡ് ചെയ്യുന്നത്. RTOമാർക്കായിരിക്കും നടപടിയെടുക്കാനുള്ള അധികാരം. അതേസമയം 2026 ജനുവരി 1-ന് മുമ്പ് നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഈ എണ്ണത്തിൽ ഉൾപ്പെടുന്നതല്ല. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഉടമയുടെ വാദം കേൾക്കാനുള്ള അവസരം നൽകുമെന്നും ചട്ടങ്ങളിലുണ്ട്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന നിയമത്തിൽ 24 നിയമലംഘനങ്ങളാണ് കണക്കാക്കിയിട്ടുള്ളത്. പൊതുവഴിയിൽ വാഹനം നിർത്തിയിടൽ, അനധികൃത പാർക്കിംഗ്, വാഹന മോഷണം, വാഹന യാത്രക്കാരെ മർദ്ദിക്കൽ, തടഞ്ഞുവെക്കൽ തുടങ്ങി 24 നിയമലംഘനങ്ങൾ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് കാരണമായി പറയുന്നു. അമിതവേഗം, ഹെൽമറ്റില്ലാതെ വാഹനമോടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, സിഗ്നൽ വെട്ടിക്കൽ എന്നിവയും കുറ്റകൃത്യങ്ങളിലുണ്ട്. ചെറിയ കുറ്റങ്ങളെന്നോ വലിയ കുറ്റങ്ങളെന്നോ കണക്കാക്കാതെ 5-ൽ കൂടിയാൽ ഇനി മുതൽ നടപടിയെടുക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.